മമ്മൂട്ടിയുടെ പെരുമാറ്റം കണ്ടപ്പോൾ തനിക്കത് സോപ്പിംഗ് ആണെന്ന് തോന്നിയതായി Thilakan പറയുന്നൊരു പഴയ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ദുബൈയിൽ വെച്ച് കണ്ടപ്പോഴാണ് ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് മമ്മൂട്ടി തിലകനടുത്തേക്ക് ഓടിയെത്തിയത്. വിമർശനങ്ങൾ നല്ലതാണെന്ന തോന്നൽ മമ്മൂട്ടിക്ക് ഇപ്പോൾ ഉണ്ടായി കാണുമെന്നും മമ്മൂട്ടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നും Thilakan ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഈ വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും താരങ്ങൾ ഓരോരുത്തരായി ആരോപണങ്ങളിൽ പെടുകയും അവരിൽ പലരുടെയും ഇമേജ് പൊളിഞ്ഞ ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാതെ മൗനം പാലിക്കുകയാണ് പല താരങ്ങളും. പ്രതികരിച്ചവരിൽ ജഗദീഷ് ഒഴികെ മറ്റെല്ലാവരും തന്നെ വ്യക്തതയില്ലാത്ത തരത്തിലാണ് നിലപാടുകൾ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ വൈകിയുള്ള പ്രതികരണത്തിന്റെ പേരിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും വലിയ വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയാകെ താറുമാറായി.
അതിന് കാരണം വർഷങ്ങൾക്ക് മുൻപ് Thilakan നേരിട്ട അവഗണനയാണെന്നാണ് സിനിമാ പ്രേമികൾ പറയുന്നത്. തിലകനെ പോലെയൊരു മഹാനടനെ വിലക്കി പുറത്താക്കി വേദനിപ്പിച്ചതിന്റെ ഫലമാണ് സിനിമാ ലോകം ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും കാലത്തിന്റെ കാവ്യനീതിയാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തിലകന്റെ വർഷങ്ങൾ പഴക്കമുള്ള അഭിമുഖങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. അതിലൊന്നാണിപ്പോൾ ചർച്ചയാകുന്ന തിലകന്റെ അഭിമുഖം. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമപ്രവർത്തകയായിരുന്ന സമയത്ത് നടത്തിയ പഴയൊരു അഭിമുഖത്തിൽ സൂപ്പർ താരങ്ങളെക്കുറിച്ചടക്കം Thilakan വെട്ടിത്തുറന്നാണ് സംസാരിക്കുന്നത്. തന്നെ വിലക്കിയത് മിച്ചമുള്ള ആളുകളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണെന്ന് Thilakan പറയുന്നുണ്ട്. താൻ ആരുടെയും മുൻപിൽ തലകുനിക്കുകയുമില്ല, അത് തന്റെ തീരുമാനമാണെന്നും സിനിമയിൽ നിന്ന് തന്നെ വിലക്കിയവരോട് തനിക്ക് വിരോധമില്ല എന്നും കാരണം അവർ വിലക്കിയത് കൊണ്ട് തനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂവെന്നും Thilakan പറയുന്നു. വിലക്ക് വരുന്നതിന് മുൻപ് വരെ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്നിരുന്നില്ല. വിലക്കി കഴിഞ്ഞപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി സ്റ്റേജുകളിൽ നാടകം കളിച്ചുവെന്നും അന്ന് ജനങ്ങൾക്ക് തന്നോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞുവെന്നും Thilakan പറയുന്നു. അതൊരു തിരിച്ചറിവിന്റെ സമയം കൂടിയായിരുന്നുവെന്നും Thilakan കൂട്ടിച്ചേർക്കുന്നുണ്ട്. സംഘടന തന്നെ വിലക്കിയപ്പോൾ സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടായിരുന്നുവെന്നും തന്നെ പോലെ ഒരുത്തനെ വിലക്കിയിട്ട് മലയാള സിനിമാ ലോകം നിൽക്കുമെങ്കിൽ നിൽക്കട്ടെ എന്ന് കരുതിയെന്നും പക്ഷെ അത് നിൽക്കില്ല, സത്യവിരുദ്ധമാണതെന്നും Thilakan പറയുന്നു. തുടർന്നാണ് മമ്മൂട്ടിയെ പറ്റി Thilakan സംസാരിക്കുന്നത്. അക്കാര്യങ്ങൾ ഇങ്ങനെയാണ്. പണ്ട് മമ്മൂട്ടി തന്നോട് പറഞ്ഞിട്ടുണ്ട്, തനിക്ക് പടമില്ല ചേട്ടാ, എങ്ങനെ മക്കളെ പോറ്റുമെന്ന്. മമ്മൂട്ടിയുടെ തുടക്കകാലത്തെ കാര്യമാണ് Thilakan സൂചിപ്പിക്കുന്നത്. അപ്പോൾ Thilakan മമ്മൂട്ടിക്ക് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങളില്ലാതെ മലയാള സിനിമ 10 കൊല്ലം മുന്നോട്ട് പോകില്ല എന്നാണ് Thilakan മമ്മൂട്ടിയോട് പറഞ്ഞത്. മമ്മൂട്ടിയോട് ചോദിച്ചാൽ അദ്ദേഹം ഇക്കാര്യം പറയുമെന്നും മുൻപൊരു പ്രസംഗത്തിൽ മമ്മൂട്ടി ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ ചോദിച്ചാലും പറയും, കാരണം അദ്ദേഹത്തിന്റെ മകൻ തന്റെ ഒപ്പം അഭിനയിക്കാൻ പോവുകയാണ്. അതുപോലെ വിമർശനങ്ങൾ നല്ലതാണെന്ന തിരിച്ചറിവ് മമ്മൂട്ടിക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടാകും. താൻ വിമർശിക്കുമെന്ന് മമ്മൂട്ടി ഭയപ്പെട്ടാൽ അയാൾ അയാളുടെ ചെയ്തികൾ നിയന്ത്രിക്കും, അയാൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നുമാണ് Thilakan പറയുന്നത്. അടുത്തിടെ ദുബായിൽ വെച്ച് മമ്മൂട്ടി തന്നെ കണ്ടപ്പോൾ ചേട്ടാ എന്ന് വിളിച്ച് ഓടി വന്നുവെന്നും അപ്പോൾ തന്റെ മനസ്സിൽ തോന്നി അത് സോപ്പാണെന്ന്, കാരണം അദ്ദേഹത്തിന്റെ മകൻ തനിക്കൊപ്പം അഭിനയിക്കാൻ പോവുകയാണ്, പക്ഷെ താൻ അവനെ തല്ലി തകർക്കാൻ നോക്കുകയില്ല എന്നാണ് Thilakan പറയുന്നത്. സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ലെന്നേ താൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല.
എന്തെങ്കിലും വരട്ടെ എന്ന് കരുതി ചിലപ്പോൾ അഭിനയിച്ചേക്കും. തിലകനൊപ്പം അഭിനയിച്ചാൽ നിങ്ങളെ ഓവർടേക്ക് ചെയ്യുമെന്ന് മോഹൻലാലിനോട് മുൻപൊരാൾ പറഞ്ഞിട്ടുണ്ടെന്നും മോഹൻലാലുമായി ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഒരു കെമിസ്ട്രി ഉണ്ടെന്ന് തനിക്കും തോന്നിയിട്ടുണ്ടെന്നും തിലകൻ പറയുന്നു. മോഹൻലാൽ വളരെ ഫ്ലെക്സിബിൾ ആണ്, ടൈമിംഗ് ഉണ്ടെന്നും തിലകൻ കൂട്ടിച്ചേർത്തു. തന്നെ വിലക്കിയത് ബാക്കിയുള്ള ആളുകളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണെന്നും സൂപ്പർ താരങ്ങൾക്ക് ഇത്തരത്തിൽ മറ്റുള്ളവരെ ഭയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്നും ഏത് ബോർ കഥയാണെങ്കിലും അവർ അഡ്വാൻസ് വാങ്ങും, കല കച്ചവടവുമായി ചേരുകയില്ല എന്നുമാണ് തിലകൻ മലയാള സിനിമയിൽ നിന്നും തനിക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.